ഒരു ചക്ക ഉയർന്ന സംഗതികളൊക്കെ പുറത്തായി വന്നു. കുഞ്ഞ് ചക്ക പെന്നുണ്ടെങ്കിൽ
പട്ടി മാറ്റിക്കോ.
പൈത്താ പോ പോ കുഞ്ഞി, മാറിയില്ല, അവിടെ നിന്ന് മാറിയില്ല. ചക്ക വെട്ടിടന്നെ. മാറി മാറി, വാ വാ, ഇനി വാ. വെട്ടിയിട്ടിട എന്റെ പുറത്തോടി.
നീല.
പോടന്ന് മാറിയില്ല, ചക്ക വെട്ടിടുവന്ന് വെട്ടിയിട. നീ വാ ഇങ്ങോട്ടാ. അത് മാറാത്തോണ്ട് നമ്മളതിനെ വെട്ടിയിട്ടിരിക്കുകയാണ്. പ്ലാക്ക പ്ലക്കോ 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 ഇതാ പോന്നെ. വാ വാ, ഇനി വാ. കുഞ്ഞ് തിന്നോണ്ടിരുന്നതാണ് ചക്കപ്പഴം. ആ, ഇന്നലെ വെട്ടിയിട്ട ചക്കയാണ്. ഇന്നലെ വിളഞ്ഞില്ല, അതാണ് അവിടെ നൈസായിട്ടാണ് വെച്ചത്. അതിന് പന്നി അടിച്ചോണ്ട് പോയി. ഇല്ല, പ്ലാവിൽ ചക്കയുണ്ട്. ചേ, പഴവും കാണും. ഇന്നലെ എനിക്കേറെ സംശയം ഉണ്ടായിരുന്നു ആ പ്ലാവിലെ. ആ, ദാ നിൽക്കുന്നു, ദാ നിൽക്കുന്നു. ഇതിൽ ഭയമുണ്ട്, പക്ഷെ ഇല്ല, ഇത് ചൊക്കൻ അടിച്ചോണ്ട് പോയി. വെട്ടിക്കണ്ടു ഒരു പഴം നമുക്കാണ് കിട്ടിയിരിക്കുന്ന സുഹൃത്തുക്കളെ, കിട്ടിയിരിക്കുന്നു. കണ്ടാ കണ്ടാ കണ്ടാ, അത് പഴമാണ്. നമുക്ക് പിന്നെ വലിച്ചു കൊടുക്കാം.
എന്റെ
ഏ. ഛെ. ഒരു chakkappazham തറയൊന്നുമില്ലാന്നൊന്നും കാണിച്ചു തരാം.
ആ, ആ, ഇവിടെയാണേ.
എന്നാ, ഇത് കൊണ്ടുവരാൻ പറ്റൂല. നോക്കിക്കോ. പിടി. വേണ്ട. പിടിക്കാൻ പറ്റുമോ? ഞാൻ ഇവിടെ താഴെ പോയി. കണ്ടാ അയ്യേ അയ്യാ അയ്യാ ചീ, തീട്ടം. ഇത് കൊള്ളൂല. ഇങ്ങോട്ട് വന്നാ ഇത് നോക്കാം. ആ, ഇത് കൊള്ളാമെന്നാണ് തോന്നുന്നത്. ചുക്കം വലിച്ച് പറിച്ചതാണ്. ചുക്കം തന്നെ. വാ, നമുക്ക് അൺബോക്സ് ചെയ്യാവുന്നതാണ്. കൊള്ളാം.
ഭയങ്കര.
ഷേ.
കണ്ട, കുഴപ്പമില്ല, അത്യാവശ്യം. ആ, ഇത് കൊള്ളാം. ഇതാണ് വേണ്ട പടപട. അരക്കുണ്ടെങ്കിലും പൊളി സാധനം. അരക്കും പറിച്ചു തിന്നാൽ മതി.
ഒരു
ഒന്നും പറയാനില്ല, പൊളി ടേസ്റ്റാണ്, പൊളി ടേസ്റ്റ്. അത്രയ്ക്കൊന്നുമില്ല, എന്നാലും കൊള്ളാം. കിടിലം. പക്ഷെ ഞാനതുപോലെ അതിന്റെ മണ്ടേ കയറുന്ന ഒരുപാട് തിന്നത് തന്നെ, തിന്നത് തന്നെ. പക്ഷേ മഴയായിപ്പോ മഴയൊക്കെ മാറി, ഈ മഴക്കെട്ടൊക്കെ മാറുമ്പോ രാവിലെ ചക്കയും ചക്കപ്പയും ഉണ്ടെങ്കിൽ നോക്കിക്കോ, എല്ലാം എന്റെ കൈകളിൽ കൂടെ തന്നെ പോകും. പക്ഷെ കൊള്ളാം, സാധനം നൈസ്. ഓ, chakkappazham വീഴുന്നോണ്ട് ഇത് മൊത്തം പന്നികളുടെ വിഹാര കേന്ദ്രമാണ്. അത് കിട്ടിയ രാത്രിയായിട്ട് ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയാണെങ്കിൽ പന്നി ചവിട്ടി കയറിയത്. പിന്നെ ഇവിടെ ഇവിടെ കരടി ഇറങ്ങിയിട്ടുണ്ട്. ആ, ഞാൻ അങ്ങ് പറിച്ചതിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്, തൊട്ട് കണ്ടില്ല. കരടി കൊണ്ട് നോക്കാം. അങ്ങനെ ഞാൻ ഈ പ്ലാങ്കാട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഇവിടെ അങ്ങ് സാഹസികമായിട്ട് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ സാഹസികമായി എന്റെ മൂക്കിൽ അയ്യോ കുരു, ഒരു കുരു ഉണ്ടായിരിക്കുകയാണ് എന്റെ മൂക്കിനടിയിൽ. എന്തിനാണ് അങ്ങനെ വെട്ടി വെട്ടി കണ്ട ഉള്ള ചക്ക ഛേ ചക്കേര ഛേ പ്ലാവിന്റെ മൂട് മൊത്തം ചക്കയും ചക്കപ്പഴവും ആക്കിയിരിക്കുകയാണ്.